ഈ കൊല്ലം സുധിയുടെ കൂടെ കിടന്നുണ്ടാക്കിയ ഒരു കുഞ്ഞുണ്ടല്ലോ, അങ്ങനെ തന്നെ പറയും.
ഉം. ഉം.
ആളുടെ കൂടെ കിടന്നിട്ടൊരു കുഞ്ഞെനിക്കുണ്ടായല്ലോ.
ഉം. ഉം.
പിന്നെ ബാക്കിയുള്ളവരെല്ലാവരും ഇരുന്നാ ഉണ്ടാക്കുന്നത്. എനിക്കറിയാൻ പാടില്ലാത്തോണ്ടേക്കണേ. ഈ രേഷ്മയുടെ ലെവലിൽ ഞാൻ സംസാരിച്ചു കഴിഞ്ഞാൽ വെറും തറയായി പോവും. എന്നെ ആ രീതിയിലാക്കരുത്. ഇപ്പൊ തന്നെ ഞാൻ ഓൾറെഡി തറയായിട്ടാണ് നിൽക്കുന്നത്, തത്തറയാക്കരുത്. Punch dialogue. സ്വന്തം ഭർത്താവ് അത് മരണപ്പെട്ടു പോയി, ഫ്രസ്ട്രേഷനൊക്കെ ആവാം, ദേഷ്യമാവാം, എല്ലാം ആവാം. പക്ഷെ ഒരിക്കലും സ്വന്തം ഭാര്യ ഇങ്ങനെ പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അത് മരണപ്പെട്ടു പോയൊരു ഭർത്താവിനെ വെച്ചിട്ട് ഈ രീതിയിലൊരു വർത്തമാനം ഏ പുറത്തുനിന്ന് ഒരാൾക്ക് പറയും. ഇപ്പൊ ഞാൻ വേണമെങ്കിൽ ചിലപ്പോ അങ്ങനെ കേൾക്കണമെന്ന് പറയും. പക്ഷെ നമുക്ക് വേണ്ടപ്പെട്ടവരെ വെച്ചിട്ട് നമ്മൾ ഇമ്മാതിരി തോന്നിവാസ വർത്തമാനം പറയില്ല. ഇമ്മാതിരി നാറിയ ഊള വർത്തമാനം. ഉം ഉം നമുക്ക് വരാം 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 വരാം.
ഇനിയിപ്പം ആളുടെ ആളും ഞാനും തമ്മിലുള്ള സെക്സ് ചാറ്റ് പുറത്ത് വന്നെന്ന് വെച്ചോട്ടെ, എനിക്ക് യാതൊരുവിധ നാണക്കേടുമില്ല, ഒന്നുമില്ല.
ഉം.
കാരണം കൊല്ലം സുധിയുടെ കൂടെയല്ലേ, എനിക്ക് വിഷയമല്ല.
ഉം. ഉം.
ഓ പഞ്ചിടാ യാടാ യാരിന്ത ദേവത. ഓ വേണ്ട വേണ്ട വേണ്ട. പഞ്ച് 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 കട്ട പഞ്ചില് കട്ട പഞ്ചില്. ഇതൊക്കെയാണ് മോളെ ഡയലോഗ്. ഇത് എന്നെ അമ്പരിപ്പിച്ച് കളഞ്ഞു കഴിഞ്ഞത് ഈ ഒരു ഇന്റർവ്യൂ ഉടനീളെ ദേവ് ഉം ദേവ് കുറെ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്, അതിലെല്ലാം ബബ്ബ അടിച്ചിട്ട് ദേവ് ഈ സെറ്റപ്പിൽ ഇരിപ്പാണ്. കൊള്ളാം. അപ്പം നമുക്ക് ആരംഭിക്കാം അല്ലേ? വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എന്തെങ്കിലുമൊക്കെ ചെയ്യാനും മറക്കരുത്. കമന്റ് മറക്കല്ലേ. എന്നെ പറ്റി എന്താ അഭിപ്രായം? ആ ഒന്ന് കമന്റ് കേൾക്കുമ്പോൾ ഒരു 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 ആ സൈക്കോ കണക്കിന് ആ കൊള്ളാം.
ആ ഒരു പ്രൊവോക്കേഷൻ അല്ലെങ്കിൽ ഇപ്പൊ വന്നിട്ട് രേണു സുധി എന്ന് പറയുന്ന വ്യക്തി ഈ ഒരു സ്ത്രീയെ പറ്റിയിട്ട് മോശമായ രീതിയിൽ വെറുതെ അനാവശ്യമായിട്ട് വലിച്ചിട്ടതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പൊ വന്ന് സംസാരിക്കുന്നത്.
എന്ത് ആര് വലിച്ചിടുന്നു? ഞാൻ വലിച്ചിടുന്നു.
സോ
ഞാൻ എന്തിന് ഞാൻ ആ പേര് പോലും എങ്ങും പറഞ്ഞിട്ടില്ല. പിന്നെ ഞാൻ എങ്ങനെയാണ് മോശമായി? എന്റെ പേരാണ്, എന്റെ സെക്സ് ചാറ്റ് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ ഞാനും എതിരായിട്ട് എന്തെങ്കിലും പരാതി കൊടുത്താലോ?
പക്ഷെ ഓൾറെഡി ഓൾറെഡി റിലേഷനിൽ ഇരിക്കുന്ന സമയത്ത് ഇപ്പൊ ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും ഒരു സെക്സ് ചാറ്റ് കൊടുക്കുമ്പോൾ അത് തെറ്റാവുമല്ലോ.
എന്നെ പറ്റി എന്റെ പേരാണ് എടുത്ത് പറയുന്നത്. എനിക്കറിയില്ല, എനിക്കറിയത്തില്ല. ഞാൻ അതിന് ഓൾറെഡി റിലേഷൻ, പുള്ളിയുടെ വൈഫ് ഉള്ളപ്പോ ഞാൻ ഒന്നും ചെയ്തിട്ടില്ലല്ലോ.
എല്ലാവർക്കും എൻ്റെ കുടുംബശ്രീയിലേക്ക് സ്വാഗതം. കാരണം ഇതൊരു കുടുംബശ്രീയെക്കാളും വലിയൊരു വിഷയമായിക്കൊണ്ടിരിക്കുകയാണ്. സീരിയൽ കണക്കാണ് ഇപ്പൊ ആൾക്കാരിരുന്ന് ഇതൊക്കെ കാണുന്നത്. സത്യം എന്റെ കമന്റിൽ തന്നെ ഇന്നലെ ഉണ്ടായിരുന്നു, ഏ ഇത് നമ്മളിപ്പോ സീരിയൽ കണക്കിന് എപ്പിസോഡ് പോലെയാണ് അതിന്റെ വീഡിയോ കാണുന്നതെന്ന്. ഈ അവസ്ഥയല്ലേ എന്നെ എല്ലാവരും കൂടി കുടുംബശ്രീ ആക്കിയല്ലേ? എന്തൊക്കെ വിഷയങ്ങളെടുത്ത് പ്രതികരിച്ചുകൊണ്ടിരുന്ന ഞാൻ ഇപ്പൊ എല്ലാവരും എനിക്ക് ഈ കുടുംബശ്രീ കണക്കിനുള്ള സാധനങ്ങളാണ് അയച്ചു തന്നത്. ബ്രോ ഇത് കണ്ടാ ഇത് ചെയ്ത് ചെയ്യുന്നു. എന്തായാലും ഞാനും നിങ്ങളെ പോലും അറിയാതെ ഒരു കുടുംബശ്രീ ആയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഞാനാണിപ്പോ കുടുംബശ്രീയിലെ ഒരു റിയാക്ഷന്റെ ഒരു താഴെത്തട്ടിൽ തലവനായിട്ടിരിക്കുന്നത്. എൻ്റെ അഭിപ്രായങ്ങൾ പറയുന്നു, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങളും പറയുന്നു. എന്തായാലും നമ്മൾ പോലും അറിയാതെ നമ്മളെല്ലാം ഒരു കുടുംബശ്രീയിലേക്ക് കയറിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. കാണാം. ഇതിപ്പോ പറഞ്ഞത് വീണയെ പറ്റിയിട്ടാണ്. വീണയെ പറ്റിയിട്ട് ചോദിച്ചപ്പോൾ സെക്സ് ചാറ്റിന്റെ കാര്യം ദേവ് ചോദിക്കുന്നുണ്ട്. അതായത് വീണയുമായിട്ട് റിലേഷനിൽ ഇരുന്ന സമയത്ത് ഈ പറയുന്ന രേഷ്മയ്ക്ക് സുധിയുമായിട്ട് സെക്സ് ചാറ്റുള്ള കാര്യം പറയുന്നുണ്ട്. അങ്ങനെ പറയുന്ന സമയത്ത് സുധിയും ആ ഒരു കണക്ഷനിൽ വരുന്ന സമയത്ത് വെടിപ്പല്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. ഓക്കെ, അതവിടെ ഇരിക്കട്ടെ. ഇനി മരിച്ചുപോയ ഒരാളെ പറ്റിയിട്ട് കുറ്റം പറയാൻ എനിക്ക് വയ്യ, അതുകൊണ്ട് മാത്രം അത്രേ ഞാൻ പറയുന്നുള്ളൂ. ഓക്കെ, ആ ഇനി കാര്യത്തിലോട്ട് അടുത്ത് വരാം. അതായത് വീണ വീണ ഒരു സൈഡിൽ നിൽക്കുകയാണ് സുധിയുമായിട്ട് കല്യാണം കഴിച്ച് ജീവിക്കുന്ന സമയത്ത്. ഇപ്പുറത്ത് രേഷ്മ തങ്കച്ചൻ വന്നിട്ട് ഇടയിൽ കൂടി ഗോൾ അടിക്കുന്നു എന്നാണ് വീണ പറഞ്ഞതായിട്ടാണ് ഇപ്പൊ ദേവ് ഇവിടെ ചോദിക്കുന്നത്. അത് ചോദിച്ചപ്പോ ഓ അങ്ങനെയൊന്നുമില്ല, ആ പിന്നെ ഞാനങ്ങനെയൊന്നുമില്ല, അങ്ങനെ ഉണ്ടെ തെളിയിക്ക്, നിങ്ങൾ വാ, എനിക്കൊന്നും അറിഞ്ഞൂടാ. ഈ സെറ്റപ്പിൽ ടാഗ് ലൈൻ പിടിക്കുകയാണ്, നോക്കാം.
ഉം.
പുള്ളിയെടുത്ത് ബെസ്റ്റ് സെക്സ് ചാറ്റ് പോലും സുധിച്ചേട്ടൻ.
എന്താടാ സുധിച്ചേട്ടൻ എന്ത് സെക്സി ആയിട്ട് ചെയ്തൂടെ? ഏഹ് എന്താ ഒരു പുച്ഛ അത്രയ്ക്ക് അത്രയ്ക്കൊന്നും പുച്ഛിക്കാൻ വേണ്ട അങ്ങേരെ. എന്തിന്? ഓ സുധിച്ചേട്ടൻ സെക്സി ആയിട്ടെന്ന് പറഞ്ഞപ്പോ പുച്ഛം രേഷ്മ തങ്കച്ചന്, അതിന്റെ ആവശ്യമൊന്നുമില്ല അങ്ങേരെന്ത്. അതിലെ സീരിയസ് ആ. ഓക്കെ ഓക്കെ ഓക്കെ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്.
അപ്പൊ പുള്ളിയുടെ വൈഫ് എന്ന് പറയുമ്പോ അവിടെ എഗെയിൻ കൺഫ്യൂഷൻ വരുന്നത്, ഇപ്പൊ ആദ്യം കല്യാണം കഴിച്ച സ്ത്രീ സൂസൈഡ് ചെയ്തു, അങ്ങനെ മരിച്ചു എന്നുള്ള ഒരു രീതിയിലാണ് ആ ഒരു ഔട്ട് വരുന്നത്.
അതെപ്പോ സൂയിസൈഡ് ചെയ്തതാ? അതെപ്പം അഞ്ചു വർഷം ആയതേ ഉള്ളൂ.
ആ അപ്പോ അത് കഴിഞ്ഞ് ഇതിന്റെ ഇടയിൽ എപ്പോഴാണ് അത് കഴിഞ്ഞ് സെക്കൻഡ് വൈഫ് രേണു ഉം
ഞാൻ വന്നപ്പം ഞാൻ വന്നപ്പോൾ സുധിച്ചേട്ടന്റെ ഒരു മോനെ ഉള്ളായിരുന്നു, സുധിച്ചേട്ടനും ഉണ്ടായിരുന്നു, വീട്ടുകാർക്കും അറിയാം.
ഉം ഉം
ഞാൻ ഏതായാലും ഒരു ഭാര്യയുള്ള നിയമപരമായിട്ട് ഒരു ഭാര്യ ഉണ്ടെങ്കിൽ ഞാൻ എന്നെ കെട്ടാൻ പറ്റുമോ നിയമപരമായിട്ട്?
ഡിവോഴ്സ് ആയതിനു ശേഷം കെട്ടാം.
അതെ, ഡിവോഴ്സ് ആയതിനു ശേഷം കെട്ടാം. ഒന്നുകിൽ വീണ അറിയാമെന്ന് രേഷ്മ സമ്മതിക്കും, അല്ലെങ്കിൽ വീണ അറിയത്തില്ലെന്ന് സമ്മതിക്കും. ഇത് ഞാൻ വന്നപ്പോ നിലവിൽ ആരും ഇല്ലായിരുന്നു, കിച്ചു മാത്രമേ ഒരു മകനായിട്ടുള്ളൂ. അതിനു മുന്നേ ഉള്ള കാര്യം എനിക്ക് അറിഞ്ഞുകൂടാ. എന്നാൽ ഞാൻ വന്നപ്പോ ആരും ഇല്ലായിരുന്നു, ഞാൻ വരും മുന്നേ ആരെങ്കിലും ഉണ്ടായിരുന്നു എന്ന് അറിഞ്ഞുകൂടാ. ഇതൊരുമാതിരി ഞാൻ എന്ത് പറയാ, നമുക്ക് വിവരമുള്ള ആരുടെങ്കിലും ആണെങ്കിൽ എന്തെങ്കിലും ചോദ്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവർ വിവരത്തോടെ ഉത്തരം പറയും. ഈ ബോധം പൊക്കണോ ഇല്ലാത്തതിൻ്റെ അടുത്ത് നമുക്ക് സംസാരിച്ച് പിടിക്കാൻ മറ്റേയൊന്നുമില്ലടേ. സത്യമുള്ള കാര്യം. ഇവളെ ഞാൻ ഒരു ഇന്റർവ്യൂ എടുത്തത് ഇവളെ ആടപടല തേഞ്ഞൊട്ടും. അത് വേറൊരു കാര്യം. കാരണം എൻ്റെ കയ്യിലുള്ള ചോദ്യങ്ങൾ അമ്മാതിരി വെടുപ്പ് ചോദ്യങ്ങളാണ്. ഞാൻ ഈ ജയിച്ചോണ്ടിരിക്കണ നോക്കണ്ട, അമ്മാതിരി ചോദ്യങ്ങളെടുത്ത് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ തീർന്നു. അതോടെ രോഹനൊക്കെ ഇടക്കിട്ട് അണ്ണാക്കി കൊടുക്കുന്നുണ്ടില്ലേ, അതിനേക്കാൾ കുറേ ചോദ്യം എൻ്റെ കയ്യിലുണ്ട്, എൻ്റെ മനസ്സിലിങ്ങനെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതല്ലേ ഞാൻ പറഞ്ഞു, ഞാൻ പോലും അറിയാതെ ഞാനൊരു കുടുംബശ്രീ നേതാവായിരിക്കുകയാണ് സുഹൃത്തുക്കളെ, നിങ്ങളതിൽ അംഗങ്ങളായിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഓൾ the best. എല്ലാവരും ഷേക്കൻ്റെ അടുത്ത് കയറി വന്നാട്ടെ.
എന്തേലും ആകട്ടെ, എനിക്കതിനെ പാസ്റ്റ് സുധിച്ചേട്ടൻ എൻ്റെ പാസ്റ്റിനെ പറ്റി അധികം ചെകഞ്ഞിട്ടില്ല, ഞാൻ ആളുടെ പാസ്റ്റിനെ പറ്റി ചെകഞ്ഞിട്ടില്ല.
ഉം അതെ,
ഓ, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ചെകയാത്ത നന്നായി. എന്നാൽ കേൾക്കുന്നതും കാണുന്നതൊക്കെ ചരിത്രമായേനെ. എന്തായാലും പാസ്റ്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെകയാത്ത നല്ലതായി, അത് നല്ലൊരു കാര്യം തന്നെയാണ്. പാസ്റ്റിൽ ഏതാവത് നല്ലത് இருந்தா தானே பாஸ்டை பற்றி சொல்லதுக்கு ஏதாவது அபிமானமா இருப்பேன். அல்லாத பட்சம் வந்து பாஸ்டில் ரொம்ப கேவலமா இருந்தா அப்படி பாஸே போய் எதுவும் செகவே வேண்டாம். செகஞ்சா மூஞ்சிடுவேன் மூஞ்சிடுவேன் அப்படி அப்படிதானே.
ഇവർ ഈ പറയുന്ന കോടികളുടെ തുക
നിങ്ങൾ അപ്പോ ഇൻഷുറൻസ് ക്ലെയിം
ഇൻഷുറൻസ് ക്ലെയിം ആർക്ക് ആരാ ആരാ ഇത് പറഞ്ഞ ഇൻഷുറൻസ്?
ഇൻഷുറൻസ് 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 ക്ലെയിം ആരാ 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 ഇൻഷുറൻസിന് എന്താ ഉരുളം വേണ്ട. എനിക്ക് ഉരുളം കാണുമ്പോഴാണ് അയ്യോ മുള്ളംകൊല്ലി വേലായുധൻ ഓർമ്മ വരുന്നത്. കിടന്ന് ഉരുളുവാ, തടി ഉരുളുന്നത് പോലെ. ഓ എന്നാ ഉരുൾച്ചടാ, ഉരുൾച്ച ഒരു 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 സംഭവം തന്നെ. എനിക്കിപ്പോ ഇത് കോമഡി പീസാക്കി ഞാൻ മാറ്റി നിർത്തിയിട്ടുണ്ട് കേട്ടോ. വരെ വരെ ഞാൻ ഇതെല്ലാം കോമഡി ആയിട്ട് തന്നെ എടുക്കുന്നത്. സീരിയസ് ആയിട്ട് സംസാരിക്കാൻ ഇതിന്റെ ജീവിതത്തിലൊന്നും ഇല്ല. സത്യമുള്ള കാര്യം പറയും. എന്തൊക്കെയോ കന്യാ പിഞ്ഞാ വായി തോന്നൊക്കെ വിളിച്ചു പറയും കോതയ്ക്ക് പാട്ട്. ആ കാണാം ബിഗ് ബോസിലെ പാക്കലാം. വെയിറ്റിംഗ് ഫോർ ബേബി. ഏ ബേബിയിലെ പാത്ത അപ്പടിയെ പാത്തിട്ടിருப்ப.
ഈ പറയും ഉം.
താജുദ്ദീനാണോ ഇൻഷുറൻസ് ക്ലെയിം എനിക്ക് തരുന്നത്?
അല്ല, അദ്ദേഹമാണ് എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും എല്ലാം അപ്ഡേറ്റ് ചെയ്ത് റെഡിയാക്കിയിരിക്കുന്നത്.
താജുദ്ദീനാണോ തരുന്നത്? ആ ആ ശരി ശരി.
അപ്പോ ഈ എമൗണ്ട്, ഈ പൈസകളൊക്കെ എവിടെ പോകുന്നു?
ഇയാള് ഇയാളൊരു ഗവ
അതെല്ലാം
ഓക്കെ, ഇയാൾ ആരാ? എന്റെ തന്തയാണോ താജുദ്ദീൻ?
ഉം.
അതിനിപ്പോ തങ്കച്ചേട്ടനെ നമ്മൾ മാറ്റാൻ, തങ്കം ചേട്ടൻ തങ്കം ചേട്ടനാണ് രേണുവിന്റെ അച്ഛൻ, അത് കൺഫേമാ. കാരണം രണ്ടും ഒരേ വേവലെന്താ. ഇനിയിപ്പോ താജുദ്ദീൻ അതിൽ പിടിച്ചിടാനും വേണ്ട. സീരിയസ്ലി പറ, അങ്ങേരെ വല്ല തങ്കണ്ണൻ തങ്കണ്ണൻ രേഷ്മ അണ്ണാച്ചി അണ്ണാച്ചി രണ്ടും കണക്കാ, സെയിം വേവലെന്താ. നിങ്ങൾ ഒരിക്കലും അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് മാറ്റി പസിൽ കളിക്കാൻ പറ്റത്തില്ല. നിങ്ങൾ തന്നെയാണ് നിങ്ങൾ. മത്തം കുത്തിയ കുമ്പളം മുളയ്ക്കില്ല, മത്തം തന്നെ മുളയ്ക്കും. അമ്മാതിരി മത്തനാണ് മുളച്ചിട്ടുള്ളത്. അതുകൊണ്ട് അതിലൊരു ഡൗട്ടില്ല, അതിലിനി വേറെ ഒരു ടെസ്റ്റിന്റെ ആവശ്യമില്ല. രേണുവിന്റെ അച്ഛൻ തങ്കച്ചൻ, തങ്കച്ചന്റെ മകൾ രേണുച്ചി, ശേ രേഷ്മച്ചി, ശേ രേഷ്മ പി തങ്കച്ചൻ. നിങ്ങൾ തമ്മിൽ ഒരു മാറ്റമില്ല, അതിലിനി ആർക്കും സംശയം വേണ്ട. നൂറുക്ക് നൂറ്റി പത്ത് ശതമാനം സീലടിച്ച് പത്ത് സീല ഒരുമിച്ച് അടിച്ച് തരും. ഓ, താജുദ്ദീനെ സംശയിക്കേണ്ട കാര്യമൊന്നുമില്ല.
അല്ലല്ലോ, താജുദ്ദീൻ തന്തയൊന്നുമല്ല. ഇനിയൊരു കാര്യം, ഇയാളെ എന്തിനാ ഇതൊക്കെ ബോധിപ്പിക്കേണ്ടത് ഞാൻ? പിന്നെ ഇൻഷുറൻസ് ക്ലെയിം എവിടെ കിട്ടിയത്?
ഉം.
എവിടെയാണോ കിട്ടിയത് ഇൻഷുറൻസ് ക്ലെയിം? താനാണോ എനിക്ക് തന്നത്?
റേഷൻ കടയിൽ ഇൻഷുറൻസ് ക്ലെയിം കൊടുക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പോയി നോക്കാം, ചിലപ്പോൾ കിട്ടുമായിരുന്നു. ഏത് card? B P L, A P L, മഞ്ഞ വെള്ളയാ, ഏത് ആ കാർഡ് എടുത്തോണ്ട് പോ, ചിലപ്പോൾ ഇൻഷുറൻസ് ക്ലെയിം അവിടെ തരും. അതിലേ നീ നീയായിട്ട് തന്നെ നില്ലേ, കൺട്രോൾ ചെയ്, ഉം അല്ലെങ്കിൽ ശരിയാവില്ല. ഞാൻ ഇതെല്ലാം ഇങ്ങനെ ചിരിച്ചു കളിച്ചു വിടാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് കേട്ടാ. ഞാനിത് സീരിയസ് ആയിട്ട് സംസാരിച്ചിരുന്നെങ്കിൽ എൻ്റെ മോളെ ഒന്നുമില്ല ഒന്നുമില്ല, കൂൾ ഡൗൺ കൂൾ ഡൗൺ. ഞാൻ എന്നെ തന്നെ പറഞ്ഞ് മനസ്സിലാക്കുന്നതാ. കൊള്ളാം, പോരട്ടെ.
ഉം.
ഈ പരിപാടി ഇയാൾ എന്തിനാണ് എന്നെ ആവശ്യമില്ലാത്ത പറയുന്നത്?
ആ, അദ്ദേഹം ഉം.
സുധിച്ചേട്ടനെ പറയുന്നു, മരിച്ചുപോയ സുധിച്ചേട്ടനെ പറയുന്നു, മൂത്ത മകനെ പറയുന്നു. ഇയാൾക്ക് എന്താ അവകാശം? ഇയാളെ പറ്റി ഒരാൾ എന്നോട് വിളിച്ചു പറഞ്ഞ എന്നാന്നറിയോ? ഒരു ഒരു സാറ് എന്നെ വിളിച്ചു പറഞ്ഞ എന്താണെന്നറിയോ?
ഉം ഉം. ഉം ഉം ഉം.
ഇയാൾ കള്ളത്തരം പറഞ്ഞ ആ ജോലിയിൽ കയറിയെന്നാണ്. എനിക്കതിനെപ്പറ്റി ഡീറ്റെയിൽ ഒന്നും അറിയില്ല ദേവു. എന്നെ പറ്റി അനാവശ്യം പറഞ്ഞുകൊണ്ടാണ് ഞാനിത് വെളിപ്പെടുത്തുന്നത്.
ഓ, ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി നമ്മുടെ രേഷ്മ ബി തങ്കച്ചൻ ഇറങ്ങിയിരിക്കുകയാണ്. ജോലിയിൽ കള്ളത്തനത്തിലൂടെയാണ് കയറിയെന്ന് അത് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ഇന്നലെ ബിഷപ്പിനെ പറ്റിയിട്ട് പച്ച അപരാധം പറഞ്ഞു, അവസാനം അങ്ങേര് തിരിച്ചടിച്ച് അണ്ണാക്കി കൊടുത്തിട്ടുണ്ട്. ഫിറോസൊക്കെ പറഞ്ഞിട്ടുണ്ട്, അങ്ങേരും തിരിച്ച് അണ്ണാക്കി അടിച്ച് കൊടുത്തിട്ടുണ്ട്. ഓരോരുത്തരായിട്ട് കൊടുത്തോണ്ടിരിക്കണം. മറുനാടനും കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത് താജുദ്ദീനും വരും. താജുദ്ദീൻ ഏതൊക്കെ ചാറ്റ് എവിടെ കൂടിയൊക്കെ എടുത്ത് വിടുന്നുണ്ട്, എന്തൊക്കെ വോയിസ് പുറത്ത് വരുമെന്നൊന്നും പ്രതീക്ഷയില്ല. എന്തായാലും ഞാൻ വെയിറ്റ് ആൻഡ് വാച്ചിൽ നിങ്ങളടുത്തും പറയാം. കാരണം ഇതിപ്പം മിക്കവാറും താജുദ്ദീൻ അടിച്ച് തിരിച്ച് കൊടുക്കാനുള്ള എല്ലാ വകുപ്പും ഞാൻ കാണുന്നുണ്ട്. രണ സുന എന്ന് നിങ്ങളെ വിളിച്ചാലും ഞാൻ വിളിക്കത്തില്ല. രേഷ്മ പി തങ്കച്ചൻ, തങ്കച്ചൻ ആ പേര് ചേർത്ത് വിളിക്കുമ്പോൾ ഒരു ആരവുണ്ടല്ലോ, ഒരു പേരിലും കിട്ടത്തില്ല. ആ അന്തസ്.
ഉം.
ഈ താജുദ്ദീൻ എന്ന് പറഞ്ഞ ആൾ എന്തുവാ കാണിക്കുന്നത്? ഇയാളെ എന്തായാലും തോണ്ടി പിടിക്കാൻ ഞാൻ ചെന്നോ?
അതിന് അതിന് അദ്ദേഹം അതിന് അദ്ദേഹം വ്യക്തമായിട്ട് പറയുന്നുണ്ടല്ലോ, കാരണം അത്രയും സപ്പോർട്ട് ചെയ്തിട്ട് ആ അതേപോലെ പറയുന്ന കാര്യമുണ്ട്.
ആ എന്ത് വ്യക്തമായി? എന്ത് സപ്പോർട്ട്? ആ അപ്പൊ ഞാൻ എന്താണ് അയാളെ ചെയ്തത്?
ഏഹ് രേണു അല്ല, രേണുവിന്റെ പപ്പ ഭയങ്കര ആ അദ്ദേഹം പറയുന്നുണ്ട്, സാർ എന്നാണ് വിളിച്ചിരുന്നത് രേണുവിന്റെ പപ്പ, പക്ഷെ ഇപ്പോ താൻ പോടോ ആ ഒരു രീതിയിലാണ് സംസാരിക്കുന്നത്.
അതിന് രേണു സുധിയെ പറ്റി അയാൾ എന്തിനാ പറയുന്നത്? അത് അയാൾ അങ്ങനെ കാണിച്ചോണ്ടല്ലേ.
അപ്പോ ഇത്രയും ഹെൽപ്പ് ചെയ്ത വ്യക്തിയെ മോശമായിട്ട് സംസാരിക്കുന്നു.
എന്ത് ഹെൽപ്പ് ചെയ്തത്? അയാൾ അയാളുടെ അയാൾ പറഞ്ഞു, എന്താ പറഞ്ഞ അയാള് ജന മരണ സർട്ടിഫിക്കറ്റും കാര്യം ഓക്കെ ശരി, അത് അയാളുടെ ജോലിയാണ്, ജോലിയുടെ ഭാഗമാണ്.
പേപ്പേഴ്സും കാര്യങ്ങളെല്ലാം റെഡിയാക്കിയത്. ഉം.
ഹെൽപ്പ് ചെയ്തൊന്നും അയാളെ തള്ളിക്കളഞ്ഞൊന്നും ഇല്ലല്ലോ. ഞാൻ ഞാൻ സത്യം പറഞ്ഞാൽ ഫോണിൽ സംസാരിച്ചിട്ടില്ല നേരെ.
ഉം.
ഇയാൾ സംസാരിച്ചിട്ടുള്ളത് ആ പഴയ വീട്ടിൽ അവിടെ വെച്ചിട്ട് എൻ്റെ അടുത്ത് പറയായിരുന്നു, നീ ഇങ്ങനെ അവരുടെ ഇങ്ങനെ പറയണം ഇങ്ങനെ പറയണം അങ്ങനെ പറയണമെന്നല്ലാതെ.
ഉം.
ഇയാൾ എന്നിട്ട് കിച്ചുവിന്റെ ഒരു കിച്ചുവിനെ ഫോൺ വിളിച്ച് എന്ത് മര്യാദക്കാ സംസാരിച്ചത്. അപ്പൊ എന്നോട് പറഞ്ഞ ഇതല്ലേ,
ഉം.
കിച്ചുവിനോട് മര്യാദയ്ക്ക് സംസാരിക്കാൻ കാര്യമുണ്ട്. അവൻ്റെ അടുത്ത് മര്യാദയ്ക്ക് ചോദിച്ചപ്പോൾ തന്നെ അവൻ സത്യങ്ങളെല്ലാം മൂളി മൂളി വിട്ടുകൊടുത്തിട്ടുണ്ട്. നിന്റെയൊക്കെ തനിക്കൊണ അവനും അറിയാം. അവനെ എതിരെ പൊട്ടിക്കാൻ വേണ്ടി കുറെ ഇണ്ടാസും വെച്ചോണ്ടിരിക്കുന്നുണ്ട്. ആ ഇണ്ടാസ് പൊട്ടിയിര്, അതൊന്ന് കാണട്ടെ കിച്ചുവിനെതിരെ. അത് പൊട്ടിച്ചിട്ട് വേണം അവനെ കൊണ്ട് ബാക്കി പൊട്ടിക്കാൻ. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. അതിൽ തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഞാൻ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കില്ലെന്ന് പറയുന്നത്. അതിൽ തന്നെ ഒരുപാട് നിഗൂഢതകളുണ്ട്, ഒരുപാട് പൊട്ടിത്തെറിക്കാനുള്ള രഹസ്യങ്ങളുണ്ട്. കാത്തിരുന്ന് കാണുക. തിങ്കൾ മുതൽ വെള്ളി വരെ. ശനി ഞായർ ഞാൻ ലീവൊന്നും എടുക്കുമെന്ന് തോന്നുന്നില്ല, ചിലപ്പോൾ എടുത്താലെടുത്ത്. എന്നാലും തിങ്കൾ മുതൽ വെള്ളി വരെ. എന്തായാലും നമ്മുടെ രേഷ്മ തങ്കച്ചൻ പറഞ്ഞ സ്ഥിതിക്ക് ഏത് അവൻ രാവിലെ ഉച്ചയ്ക്ക് വൈകിട്ട് എന്നാലും മാക്സിമം ശ്രമിക്കുന്നുണ്ട്. ഇന്നലെ മൂന്നെണ്ണം ഇട്ടിട്ടുണ്ട്, ഇന്ന് ഒരെണ്ണം ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. നമുക്ക് നോക്കാം, മാക്സിമം നമുക്ക് ട്രൈ ചെയ്യാം, ട്രൈ my best, നോക്കാം.
വന്നു. ആദ്യകാലങ്ങളിലൊക്കെ ഈ വ്യക്തി ഇല്ലെങ്കിൽ ഈ ലേഡിയുടെ വോയിസ് മാത്രമാണ് പുറത്തോട്ട് വന്നത്. അതിനുശേഷം രണ്ടു ദിവസം മുമ്പാണ് ഫേസ് വരുന്നതും അല്ലെങ്കിൽ ആ ഒരു ഏഹ്, എന്താ പറയാ, ഈവൻ ഒരു സെക്സ് ചാറ്റ് വരെ എടുത്ത് സൈഡിൽ വെച്ചിട്ട് വളരെ, അതായത് സുധി എന്ന് പറയുന്ന വ്യക്തിയുടെയും സുധിയുടെ ഭാര്യയായ രേണു എന്ന് പറയുന്ന വ്യക്തിയുടെയും.
അതെനിക്കറിയാമായിരുന്നല്ലോ പുറത്തു വരുമെന്ന്. വരട്ടെ. ആറ് സെക്സ് ചാറ്റ് അല്ല, ആറ് സെക്സ് ചാറ്റ്. ആ ഓക്കെ, കൊല്ലം സുധിച്ചേട്ടന്റെയും സുധിയുടെ വൈഫായിരുന്ന രേണു സുധിയുടെ സെക്സ് ചാറ്റ് ആണോ പുറത്ത് അവര് പുറത്ത് വരുത്തിയത് അല്ല വന്നത്?
അതെ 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 ആ ഉം.
ഓക്കെ ശരി. ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ കൊല്ലം സുധിയുടെ കൂടെ കിടന്നുണ്ടാക്കിയ ഒരു കുഞ്ഞുണ്ടല്ലോ, അങ്ങനെ തന്നെ പറയും, ആളുടെ കൂടെ കിടന്നിട്ടൊരു കുഞ്ഞെനിക്കുണ്ടായല്ലോ.
ഉം. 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 ഉം.
എനിക്കിതിൽ ചിരി വന്ന ദേവുനെ കണ്ടപ്പോഴാണ്. ആളുടെ അവിടെ കിടന്നുണ്ടാക്കിയപ്പോഴേക്കൊരു കുഞ്ഞുണ്ടായല്ലോ. ഉം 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 അല്ലേ? ഞാൻ ഒന്നും പറയണില്ല. ഞാൻ എന്ത് പറയാ, ഇത്രയും തരം താഴ്ന്നതിനൊക്കെ ഞാനിനി എന്ത് പറയാം? ആരെങ്കിലും ഇങ്ങനെ പറയൂടെ? ഉം മരിച്ചുപോയൊരു ഭർത്താവിനെ പറ്റിയിട്ട് ഇമാതിരി ഫ്രസ്ട്രേഷൻ ലെവലിൽ ഇങ്ങനെ പറയത്തില്ല, പറയത്തില്ല. പ്രത്യേകിച്ച് ഒരു ഇന്റർവ്യൂവിന്റെ ഇടയിൽ ഇരിക്കുകയാണ്. ആ ബോധം പോലും ഇല്ലാതെയാണ് എന്തൊക്കെയോ വായി തോന്നി വിളിച്ച് പറയുന്നത്. ഈ വാ പോയ കോടാലിയുടെ അവസ്ഥ നമുക്കറിയാമല്ലോ, അതുകൊണ്ടൊരു ഉപയോഗമില്ല. ആ അവസ്ഥ തന്നെയാണ് ഈ അവസ്ഥ. കാണാം.
ഇനിയിപ്പം ആളുടെ ആളും ഞാനും തമ്മിലുള്ള സെക്സ് ചാറ്റ് പുറത്ത് വന്നെന്ന് വെച്ചോട്ടെ, എനിക്ക് യാതൊരുവിധ നാണക്കേടുമില്ല, ഒന്നുമില്ല.
ഉം.
കാരണം കൊല്ലം സുധിയുടെ കൂടെയല്ലേ, എനിക്ക് വിഷയമല്ല.
ഉം. ഉം.
ഡേയ്, സെക്സ് ചാറ്റിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ വേറൊരു ചാറ്റ് ഓർമ്മ വന്നത്. ഞാൻ പറയാം, ഈ സെക്സ് ചാറ്റ് വീണ പറഞ്ഞത് വീണയുമായിട്ട് സുധി റിലേഷനിൽ ഇരിക്കുന്ന സമയത്തുള്ള ചാറ്റാ, അല്ലാണ്ട് നീയൊക്കെ കെട്ടിയതിന് ശേഷം നീയൊക്കെ എന്ത് ചാറ്റ് ചെയ്തെന്നല്ല. വീണയുമായിട്ട് റിലേഷനിൽ ഇരിക്കുന്ന സമയത്തുള്ള ചാറ്റിനെ പറ്റിയിട്ടാ വീണ പറയുന്നത്. ആ ബോധം അതുകൊണ്ട് ഉരുണ്ട് കളിക്കരുതേ മക്കളെ. മക്കളെ സലാല മൊബൈൽസ് ആ എന്തെല്ലാം കൊള്ളാം, കേട്ടോണ്ടിരിക്കുമ്പം നമുക്കൊരു കുടുംബശ്രീയായി മാറാം, അത്രേ ഉള്ളൂ.
അതായത് ഈ വ്യക്തിയുമായിട്ട് റിലേഷനുള്ള സമയത്താണ്.
പക്ഷെ പക്ഷെ ഈ അതെനിക്ക് വർഷം ഞാൻ കേട്ടായിരുന്നു രണ്ടായിരത്തി പതിമൂന്ന്.
ഉം. ഉം.
ഞാൻ അവരുടെ പേര് പോലും പ്രതിപാദിക്കുന്നില്ല കേട്ടോ.
ഉം, ഉം.
എന്ത് വന്നാലും ഞാൻ ഈ ഈ ഒരു വ്യക്തി രണ്ടായിരത്തി പതിമൂന്ന് എന്ന് പറഞ്ഞ ഈ വർഷം എനിക്ക് കൊല്ല കൊല്ലം സുധിയെ എനിക്ക് അറിയില്ലായിരുന്നു സുധിച്ചേട്ടനെ.
ഉം, ഉം.
ഞാൻ രണ്ടായിരത്തി പതിനേഴിലാണ് ആദ്യമായിട്ട് സുധിച്ചേട്ടനെ കാണുന്നതും പരിചയപ്പെടുന്നത്. പിന്നെ എങ്ങനെയാണ് ഈ രണ്ടായിരത്തി പതിമൂന്നിലെ കണക്ക് പറയുന്നത്?
അതെ, കണക്ക് കണക്കിൽ മാത്തമാറ്റിക്സിൽ വളരെയധികം ഉന്നതയിൽ നിൽക്കുകയാണ് രേഷ്മ തങ്കച്ചൻ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും ബാബോയ കോടാലി, അത്രേ ഞാൻ പറയുന്നുള്ളൂ. ഇതിന്റെ അപ്പുറം എനിക്കൊരു ടാഗ് ലൈൻ തരാനില്ല. പിന്നെ വേറൊരു ലേഡി ഇവരെ പറ്റിയിട്ട് ഒരു അലിഗേഷൻ പറയുന്നുണ്ട്. സുധി മരിച്ചതിന് ശേഷം ടക്കനെ തന്നെ ഇവർ തിയേറ്ററിൽ പോയി സിനിമ കാണാനൊക്കെ പോയെന്നൊക്കെ പറയുന്നുണ്ട്. അത് നമുക്ക് കാണാം. അതിനു മുന്നേ ബാക്കി വാ പോയ കൊടാലിയൊക്കെ.
എനിക്കറിയില്ല.
അപ്പോ ഈ വീഡിയോസും മറ്റും ഒന്നും കാണാത്ത രേണു സുധി എന്ന് പറയുന്ന വ്യക്തി ഈ ഒരു പർട്ടിക്കുലർ ഇയറും കാര്യങ്ങളും പറഞ്ഞു, അതും ഫ്രണ്ട്സ് വന്ന് പറഞ്ഞെന്നാണ്.
ആ തീർച്ചയായിട്ടും ഞാൻ കാണാറില്ല. എന്റെ അമ്മ സത്യം, സുധിച്ചേട്ടനാണ് സത്യം, ഞാൻ കാണാറില്ല.
കാണാറില്ല. ഉം, ഉം. ഉം.
സുധിച്ചേട്ടനാണ് സത്യം. ഒന്ന് നിർത്തുവാ പേര് പറച്ചിൽ. എന്ത് വന്നാലും സുധിച്ചേട്ടൻ സുധിച്ചേട്ടൻ സുധിച്ചേട്ടൻ. Don't repeat, ഇത് my last warning. ആവർത്തിക്കരുത്. ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കുന്ന സംസാരിക്കുന്ന അതുലിനെ പിന്നെ കാണാൻ പറ്റത്തില്ല. Don't repeat. എൻ്റെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ വാർണിംഗ് ആണ്. ദയവേത് ഇനി അങ്ങനെ പേരെടുത്തിടരുത്. അത് പറഞ്ഞ് പറഞ്ഞ് മുതലാക്കി കുറെ ഉണ്ടാക്കി മതി, നിർത്ത്. ഇനി മറ്റൊരു ലേഡി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, കേട്ടോക്കാം.
ഇവിടെ കോട്ടയംകാരിയാണ്. ഞാൻ ഒരിക്കൽ ഞാൻ ഇന്നലത്തെ വീഡിയോ പറഞ്ഞിരുന്നു, ഞാൻ ഒരിക്കൽ കണ്ടി കണ്ടിട്ടുണ്ട് പുള്ളിക്കാരിയെ. ആ, പുള്ളിക്കാരിയുടെ ഹസ്ബൻഡ് മരിച്ച് ഏകദേശം ഒരു മാസം ഒരു മാസം അതേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഒരു മാസം തികഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാനും ഹസ്ബൻഡും കൂടി ആ, അഭിലാഷ് തിയേറ്ററിൽ പോയിട്ട് ഇറങ്ങി വന്നപ്പോൾ ഒരു മാസം ആയതേ ഉള്ളൂ, അതെ ഒരു മാസം ആയതേ ഉള്ളൂ. ഇറങ്ങി വന്നപ്പോൾ രേണു സുധി അവിടെ പിന്നെ തിയേറ്ററിലേക്ക് ഇങ്ങനെ പാസ് ചെയ്ത് പോവാണ്. ഞങ്ങൾ ഞങ്ങൾ ഷോ കഴിഞ്ഞ് ഇറങ്ങി. പുള്ളിക്കാരി അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ മുമ്പിലൂടെ ഇങ്ങനെ ആ, അടുത്ത ഷോയ്ക്ക് കയറാൻ വേണ്ടി പോവാണ്. കാതിലൊരു ഹെഡ്സെറ്റൊക്കെ വെച്ചിട്ടുണ്ട്.
യാ യാ അവര് വലിയ ലക്ഷറി ടൈപ്പാണ്. ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ ഭാര്യ വീട്ടിൽ അടയിരിക്കണം. ഒരിക്കലും ഞാനത് പറയില്ല, അടയിരിക്കരുത്. പക്ഷേ ഇത് തോന്നിയ അവസ്ഥ ഇപ്പൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ. പിന്നെ ഭർത്താവ് മരിച്ചിട്ട് ഒരു ഭാര്യമാരും ഒരു മാസത്തിനകത്ത് വെച്ചിട്ട് തിയേറ്ററിൽ പോയി സിനിമ കാണാൻ നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു സ്നേഹമെങ്കിലും അല്ലെങ്കിൽ ഒരു പടി സങ്കടമെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ പോകുന്ന എനിക്ക് തോന്നുന്നില്ല. ഒരു ഭാര്യമാരും കുറച്ചൊക്കെ വെയിറ്റ് ചെയ്യും, കുറച്ചുകൂടിയൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും. ചിലപ്പോൾ വീട്ടിലൊക്കെ ഇരുന്ന് സിനിമ കണ്ടെന്നാവും, കണ്ടേക്കാം. അല്ലാണ്ട് തിയേറ്ററിലൊക്കെ പോയിട്ട് കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഓക്കെ, ഇനിയിപ്പോൾ അത് അവരുടെ പേഴ്സണൽ കാര്യം, നമുക്ക് അതിലൊന്നും ചോദ്യം ചെയ്യാനുള്ള റൈറ്റ്സ് ഇല്ല. കാണുകയോ കാണാതിരിക്കുകയൊക്കെ ചെയ്യട്ടെ. എന്തായാലും ഇതൊക്കെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം പറ. ഞാൻ ഈ രീതിയിൽ വീഡിയോ ചെയ്താൽ മതിയാ? അതാ എല്ലാം കുത്തി പൊക്കി കുത്തി പൊക്കി വലിച്ച് കീറി കീറി പിഴിഞ്ഞ് പിഴിഞ്ഞ് ചെയ്യണോ? നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ്. പുതിയൊരു വീഡിയോ ഇടണം. ബൈ.